നമസ്കാരം. 32 പേരുടെ മരണം, സാരവും നിസ്സാരവുമായ പരിക്കേറ്റ ആയിരങ്ങൾ. ലെബനനെ വിശേഷിച്ചും Hezbollah യെ അക്ഷരാർത്ഥത്തിൽ ഉലച്ചു കളഞ്ഞ ആക്രമണമാണ് 2 ദിവസങ്ങളിലായി pager വാക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെ സംഭവിച്ചത്. എങ്ങനെയാണ് സ്ഫോടനങ്ങൾ ഉണ്ടായതെന്ന അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ഏതാനും സിദ്ധാന്തങ്ങൾ സജീവ ചർച്ചാ വിഷയമാണ്. പേജറുകളിൽ കൃത്രിമം നടന്നെന്നും അതുവഴി ബാറ്ററികൾ അമിതമായി ചൂടുപിടിച്ച് പൊട്ടിത്തെറിച്ചെന്നുമുള്ള ആശയത്തിലാണ് കൂടുതൽ സംവാദങ്ങൾ മുന്നേറുന്നത്. അമിതമായി ബാറ്ററികൾ ചൂടായത് കൃത്രിമം നടന്നതിന്റെ സൂചനയാണെന്ന് ലെബനീസ് ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രി ജോണി കോം പറഞ്ഞു. എന്നാൽ സൈബർ സുരക്ഷാ വിദഗ്ധൻ റോബർട്ട് ഗ്രഹം ഈ വാദം തള്ളിക്കളഞ്ഞു. ആരെങ്കിലും ഫാക്ടറികൾക്ക് കോഴ കൊടുത്ത് പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചതാകാമെന്നാണ് ഗ്രഹാമിന്റെ നിഗമനം. തീവ്ര ഗ്രൂപ്പായ Hezbollah യെ ഞെട്ടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചതിന്റെ ആദ്യ തരംഗം ചൊവ്വാഴ്ചയായിരുന്നു. ആശുപത്രികൾ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. Hezbollah ക്കെതിരെ സൈനിക നടപടികൾ വിപുലമാക്കുന്നുവെന്ന് israel പ്രഖ്യാപിച്ച ഉടനെയായിരുന്നു pager സ്ഫോടനങ്ങൾ. ബുധനാഴ്ച വാക്കി ടോക്കികൾ കൂടി പൊട്ടിത്തെറിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. UN അടിയന്തര യോഗം വിളിച്ചു. തായ്വാൻ കേന്ദ്രമായ ഗോൾഡ് അപ്പോളോ നിർമ്മാതാക്കളിൽ നിന്ന് Hezbollah 5000 പുതിയ പേജറുകൾ അടുത്തിടെ ഓർഡർ ചെയ്തിരുന്നു. ഈ പേജറുകളിൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദ് ചെറിയ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചു എന്നാണ് ലെബനീസ് സുരക്ഷാ വിദഗ്ധർ കരുതുന്നത്. 3 ഗ്രാം മാത്രം വരുന്ന സ്ഫോടക വസ്തുക്കൾ സ്കാനിങ്ങിൽ പോലും തിരിച്ചറിയാനാകാത്ത വിധം രഹസ്യമായി പ്ലാൻ ചെയ്തു. കോഡഡ് സന്ദേശങ്ങൾ വഴി വിദൂരത്തിരുന്ന് പേജറുകളിലെ സ്ഫോടക സംവിധാനത്തെ സജീവമാക്കിയായിരുന്നു എന്നാണ് സംശയം. സാധാരണ സ്കാനറുകൾ വഴി ഇവ തിരിച്ചറിയുക സാധ്യമായിരുന്നില്ല. വാക്കി ടോക്കികളും പേജറുകൾ വാങ്ങിയ അതേ സമയത്ത് തന്നെയാണ് വിതരണം ചെയ്തത്. ICOM എന്ന് ലേബൽ ചെയ്ത ഈ ഡിവൈസുകൾ ജപ്പാനിലാണ് നിർമ്മിച്ചത്. ഇവയിലും നിർമ്മാണ സമയത്ത് തന്നെ മൊസാദ് കൃത്രിമം കാണിച്ചു എന്നാണ് Hezbollah യുടെ നിഗമനം. പേജറുകളെ പൊട്ടിത്തെറിപ്പിച്ച കോഡഡ് സന്ദേശ മാർഗം തന്നെയാണ് വാക്കി ടോക്കികളിലും ഉപയോഗിച്ചതെന്ന് കരുതുന്നു. Hezbollah യ്ക്ക് പേജറുകളും വാക്കി ടോക്കികളും എത്തിക്കും മുമ്പേ വിതരണ ശൃംഖലയിൽ ഇസ്രയേലി ഇന്റലിജൻസ് ഇടപെട്ടിരിക്കാമെന്ന് സുരക്ഷാ വിദഗ്ധർ വിലയിരുത്തുന്നു. പേജറുകൾ ഗോൾഡ് അപ്പോളോ AR924 മോഡലുകളായിരുന്നു. എന്നാൽ കൂടുതൽ അന്വേഷണത്തിൽ അവ നിർമ്മിച്ചത് ഗോൾഡ് അപ്പോളോ ബ്രാൻഡ് നിർമ്മിക്കാൻ ലൈസൻസുള്ള ഹംഗേറിയൻ കമ്പനിയായ BSC consulting ആണെന്ന് വ്യക്തമായി. നിർമ്മാണ ഘട്ടത്തിലോ വിതരണ ഘട്ടത്തിലോ അട്ടിമറി നടന്നിരിക്കാമെന്നാണ് സംശയം. സമീപകാലത്ത് ഇറക്കുമതി ചെയ്ത പേജറുകളിൽ Lebanon ഇൽ എത്തും മുമ്പേ കൃത്രിമം നടന്നുവെന്നാണ് Hezbollah പറയുന്നത്. നേരിട്ട് പേജറുകളിലും വാക്കി ടോക്കികളിലും കൃത്രിമം കാട്ടുന്നതിനേക്കാൾ ഉപരി ഇലക്ട്രോണിക് സിഗ്നലോ റേഡിയോ ഫ്രീക്വൻസിയോ വഴി വിദൂരത്തിരുന്ന് സ്ഫോടനം നടത്തിയതാകാം എന്നതാണ് മൂന്നാമത്തെ സിദ്ധാന്തം. സൈബർ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി സിഗ്നൽ വഴി പേജറുകൾ തകരാറുണ്ടാക്കി എന്നാണ് cyber space Solarium commission executive ഡയറക്ടറും റിട്ടയർഡ് അഡ്മിറലുമായ മാർക്ക് മോണ്ട്ഗോമറിയുടെ അഭിപ്രായം. ഒരു കോഡഡ് സന്ദേശം വഴിയാണ് സ്ഫോടക വസ്തുവിനെ പൊട്ടിത്തെറിപ്പിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. Hezbollah യിൽ നിന്നുള്ള ആഭ്യന്തര സന്ദേശം എന്ന വ്യാജേന വന്ന സന്ദേശം വായിക്കാൻ pager തുറന്നതോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനം നടക്കുന്നതിന് തൊട്ടുമുമ്പ് ആളുകൾ പേജറുകളിൽ നോക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. israel ആണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും തങ്ങൾ ചുട്ട മറുപടി നൽകുമെന്നാണ് Hezbollah യുടെ പ്രഖ്യാപനം. മൊസാദിന്റെ ആസൂത്രിത നീക്കമാണിതെന്നാണ് പൊതുവെയുള്ള നിഗമനം. എന്നാൽ israel ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അന്വേഷണം തുടരുകയാണ്. അതേസമയം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി Lebanon ഇൽ നടത്തിയ ആക്രമണത്തിൽ Hezbollah എന്ന ഭീകര സംഘടന അവരുടെ ചരിത്രത്തിൽ ഇന്നോളം നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. തീവ്രവാദ സംഘടനയുടെ അടിവേര് തന്നെ israel മാന്തിപ്പറിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പുറം ലോകവുമായി യാതൊരു തരത്തിലുമുള്ള ആശയവിനിമയത്തിന് ഒരു വഴിയുമില്ലാതെ കുഴങ്ങുകയാണ് Hezbollah ഭീകരർ. തങ്ങൾക്ക് ആയുധങ്ങളും പണവും പരിശീലനവും എല്ലാം നൽകുന്ന ഇറാനുമായി ഒരു തരത്തിലുമുള്ള ബന്ധം സ്ഥാപിക്കാൻ Hezbollah നേതൃത്വത്തിന് ഇപ്പോൾ കഴിയുന്നുമില്ല.